Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയെട്ട്, മംഗലവാർത്ത ഒന്നാം തിങ്കൾ. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവസ്വരം ശ്രവിച്ച് ദൈവകൽപ്പനകൾ ചാർത്തിക്കിട്ടിയ കൽപ്പലകകളുമായി സീനായ് മല ഇറങ്ങി വരുന്ന മോശ കാണുന്നത് താഴ്വരയിൽ ജനത്തിന്റെ വിഗ്രഹാരാധനയോളം വളർന്ന അവിശ്വാസത്തിന്റെ ആഘോഷങ്ങളാണ്. സ്വർഗസ്ഥനായ പിതാവിന്റെ സ്നേഹസ്വരം ശ്രവിച്ച് രൂപാന്തരീകരണമല ഇറങ്ങി വരുന്ന ഈശോ കാണുന്നത് തൻ്റെ പ്രിയപ്പെട്ടവരുടെ വിശ്വാസരാഹിത്യം. ജീവിതയാത്രയിൽ ദിശാബോധം നൽകുന്ന വിശ്വാസത്തിന്റെ അഭാവം നമ്മുടെ വഴി തെറ്റുന്നതിന് ഇടയാക്കും. ഈശോ മിശിഹായുടെ രക്ഷയുടെ പ്രവൃത്തികൾ നമ്മിലൂടെ തുടരണമെങ്കിൽ അവിടുന്ന് പിതാവിനോട് പുലർത്തിയതുപോലെയുള്ള ബന്ധത്തിൽ നമ്മളും വളരണം. പ്രിയമുള്ളവരെ, തൻ്റെ ഏകജാതനിലൂടെ പിതാവായ ദൈവം പ്രകടമാക്കിയ മഹത്തായ ശക്തി മിശിഹായുടെ ശുശ്രൂഷകരിലൂടെയും നാം ഓരോരുത്തരിലൂടെയും പ്രകാശിതമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Father Sebastian Chamakala.